ഗൈസ്, മൂന്നാളും കൂടി രാവിലെ തന്നെ വലിയ ചർച്ചയിലാണ്. ഒരാളിതാ വാക്കറിൽ നീന്തി നടക്കുന്നത്. രജീഷേട്ടന്റെ വീട് പണി നടക്കുന്നുണ്ട്. ഇന്ന് വാർപ്പാണ്. മഴ പെയ്യല്ലേ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള വാർപ്പാണ്. നിവേദ് വന്നിട്ടുണ്ട്. നിവേദിനായിട്ട് പെട്ടെന്ന് കമ്പനിയായി നിയോ ബേബി. നിവേദാണെങ്കിൽ നല്ല എടുത്ത് കളിക്കുന്നുണ്ട്. മഴ വന്നപ്പോൾ എടുത്തിട്ട തുണികൾ വീണ്ടും എടുത്തിട്ടാണ് പൊന്നു. ഇന്നൊരു ബിരിയാണി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുക്കള ഞാൻ കയ്യേറി ഉള്ളി ഒക്കെ സെറ്റാക്കി ചിക്കൻ വറുത്ത് വെച്ചു. പിന്നെ ദമ്മിടൽ പരിപാടിയാണ്. ദമ്മ് ഇട്ടു, സെറ്റ് ചെയ്തു, അടച്ചു വെച്ച് മേലെ കനലൊക്കെ ഇട്ട് അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റായി.
അടിപൊളിയല്ലേ?
ബിരിയാണിയൊക്കെ കഴിച്ചു. എന്താ രസം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് കഴിഞ്ഞപ്പോഴാണ് നിയോ ബേബീനെ കാണാൻ ഋഷിമാമൻ വന്നത്. ഋഷിമാമൻ വെറും കൈയോടല്ല വന്നത്. ഋഷിമാമൻ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നല്ല സ്ട്രോബെറി വൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനും ഞാനൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കി. നിയോ ബേബി ഇതൊക്കെ കണ്ട് ചിരിച്ചിരിക്കുന്നുണ്ട്. നിയോ ബേബിക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. ചെറുപയറും ചോറും കൂടിയിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഋഷിമാമൻ ടാറ്റൊക്കെ പറഞ്ഞു പോയി.
നീ പോവാ?
ഞങ്ങൾ രണ്ടാളും കൂടെ ചേക്കിലേക്ക് ഒരു ചെറിയൊരു റൈഡ് പോവാണ്. അപ്പോൾ ഇതാ അർച്ചന ചേച്ചി, അങ്ങനെ ജുബിയും ചേക്കിലെ രാജാവും എല്ലാവരും ഉണ്ട്. ബിനീഷ് മാമന്റെ വീട്ടിലേക്ക് പോവാണ്. ബിനീഷിന്റെ വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. മിക വന്നു. മിക ആദ്യം ഒന്നും മടിച്ചിരുന്നെങ്കിലും പിന്നെ നിയോ ബേബിനായിട്ട് ഭയങ്കര കളിയായി. ഈ കറങ്ങണ സാധനത്തിന്റെ പേരെന്താണെന്ന് അറിയില്ല. അതിൽ കയറി നിന്നിട്ട് കളിയൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ നിയോ ബേബിയും അതിൽ ഒന്ന് കളിച്ചു. തിരിച്ചു വന്ന് വീട്ടിലെത്തിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത ഫുട്ബോൾ കളിയായിരുന്നു പാപ്പു തിന്നാൻ വേണ്ടിയിട്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്. ഫോളോ ചെയ്താൽ നാളത്തെ റീലിൽ കാണാം.